C P M സംസ്ഥാന സമിതി അംഗം ചിന്താ ജെറോമിനെ കാറിടിപ്പിച്ച് പരിക്കേൽപ്പിച്ചെന്ന പരാതിയിൽ കൊല്ലം ഈസ്റ്റ് പോലീസ് കേസെടുത്തു.
ഓ, ചത്ത് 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 ചത്ത്.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ, തലയടിച്ചു വീണപ്പോ ബോധം പോയതാ.
അതേസമയം കാറ് പിന്നോട്ടെടുത്തപ്പോൾ അബദ്ധത്തിൽ ചിന്തയുടെ ദേഹത്ത് മുട്ടിയതാണെന്നാണ് ആരോപണ വിധേയരുടെ വിശദീകരണം.
ഓ, രക്ഷപ്പെട്ടെ. അല്ല, രക്ഷപ്പെട്ടല്ലോ, ചാവാതെ രക്ഷപ്പെട്ടല്ലോ എന്ന് പറയായിരുന്നു.
എന്റെ മേക്കാവിലമ്മേ, അയ്യോ, ഞാൻ എന്തായി കാണുന്നത്?
കിടക്കുന്ന കടപ്പ് കണ്ടില്ലേ, ഭയത്തടി വെട്ടിട്ട പോലെ.
ഭാഗ്യം കൊണ്ടാണ് വലിയ പരിക്കുകളിലേക്ക് പോവാതെങ്കിലും വയറ്റിൽ വന്ന വാഹനത്തിന്റെ ബാക്ക് ലൈറ്റിന്റെ ആ ഭാഗമാണ് ഇടിച്ചത്.
പിന്നെ ഞാൻ ഈ കാണുന്നതൊക്കെ എന്താ?
ഇതൊക്കെ വേറൊരു നമ്പർ അല്ലേ?
എങ്ങനെയുണ്ട്?
ഇത് നീ തന്നെയാ, നിനക്കിത്ര ബുദ്ധിയാ.
അപ്പോൾ ഞങ്ങൾ സംയമനം പാലിച്ചു. ഇടതുപക്ഷ പ്രവർത്തകർ പൊതുവെ സംയമനം പാലിച്ചു.
പറയണ്ട, ഞാനത് ഇവിടെ എവിടെ എന്തോ തപ്പുന്നേ? എടാ, മികച്ച നടനുള്ള അവാർഡ്. അയ്യോ, അതൊന്നും വേണ്ട. എണീച്ചു പോടാ, എണീച്ചു.
ചിന്തയെ മനഃപൂർവ്വം വണ്ടി ഇടിച്ച് കൊല്ലാൻ യൂത്ത് കോൺഗ്രസ്സുകാർ ശ്രമിച്ചു എന്നുള്ളത് അത് വെറും കള്ളത്തരമാണ്. ഇത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാണെങ്കിൽ ചിന്ത പറയുന്നത് വളരെ മോശമാണ്.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.
പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.